ഗ്ലാമർ ഫോട്ടോകളിലൂടെയും വീഡിയോകളിലൂടെയും വളരെയേറെ ശ്രദ്ധേയയായി കഴിഞ്ഞിട്ടുള്ള ആസിയ എന്ന പേരിൽ അറിയപ്പെടുന്ന നിള നമ്പ്യാരെക്കുറിച്ചാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ വലിയ തോതിൽ വിവാദം നടന്നുകൊണ്ടിരിക്കുന്നത്. സെമി ന്യൂഡ് ഫോട്ടോസ് എടുത്തും ഹോട്ട് വീഡിയോകളുമായി ഒക്കെയാണ് നിള ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളത്. കുളിക്കാൻ പോകുന്ന റീൽസ്, മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്ന റീൽസ്, തുണി അലക്കുന്ന റീൽസ്, വെള്ളത്തിൽ കച്ചകെട്ടി കുളിക്കുന്ന റീൽസ്, അങ്ങനെയുള്ള വിവിധ റീൽസ് കൊണ്ടാണ് താരം സോഷ്യൽ മീഡിയയിൽ ഏറെ ഹരമായി കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈയിടെ കൗമുദി ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ താൻ യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിലാണ് ജനിച്ചതെന്നും നേരത്തെ ഒരു ഫോട്ടോഷൂട്ടിന്റെ പേരിൽ മതത്തിൽ നിന്നും പുറത്തായതാണെന്നും അതിനുശേഷമാണ് നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചത് എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇത് ഏറെ വിവാദമാവുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇസ്ലാമിൽ നിന്നായിരിക്കില്ല, മറിച്ച് മഹൽ കമ്മിറ്റിയിൽ നിന്നും പള്ളി കമ്മിറ്റിയിൽ നിന്നും അവരെ പുറത്താക്കി ഊര് വിലക്കിയതായിട്ടാവാം അവർ പറയുന്നത് എന്ന് വേണം കരുതാൻ. അതിനുശേഷം അവർക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള ഒരു മതത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. എന്നാൽ അവർ മാത്രമേ മതവും പേരും മാറിയിട്ടുള്ളൂ എന്നതാണ് വാസ്തവം. ഭർത്താവ് ഇപ്പോഴും നവാസ് തന്നെയാണ്, ഇസ്ലാം മതത്തിൽ തന്നെയാണ് താനും. എന്നാൽ ഇതിന്റെ മറ്റൊരു വശം എന്നുള്ളത് നിളയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് മറ്റു ചിലരുടെ പ്രവർത്തികളെക്കുറിച്ച് കൂടി ബന്ധപ്പെടുത്തി കണക്കാക്കുമ്പോൾ ഒരു ഇരട്ടത്താപ്പ് നയമല്ലേ കാണുന്നത് എന്ന് വേണം കരുതാൻ. കാരണം നേരത്തെ വയറ് കാണിച്ച് അഭിനയിച്ചതിന്റെ പേരിൽ നടി അൻസിബ ഹസനും കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും സൈബർ ആക്രമണം നേരിട്ടതുമായിരുന്നു. എന്നാൽ ഷോർട്സ് ഇട്ടുകൊണ്ടോ ടീഷർട്ട് ഇട്ടുകൊണ്ടോ നസ്രിയയാണ് അഭിനയിക്കുന്നതെങ്കിൽ അവർക്കാർക്കും യാതൊരുവിധ പ്രശ്നവുമില്ല. അതായത് അവിടെ തന്നെ രണ്ട് രീതിയിലാണ് പ്രതികരണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ മമ്മൂട്ടിയോ മമ്മൂട്ടിയുടെ മകനോ അന്യ സ്ത്രീകളുമായി ഇഴുകി അഭിനയിച്ചാലോ പാട്ട് പാടിയാലോ ഏതെങ്കിലും ക്ഷേത്ര പരിസരത്ത് നിന്നാലോ അവർക്കാർക്കും പ്രശ്നമില്ല. എന്നാൽ ഇതേ കാര്യങ്ങൾ തന്നെ ആസിഫ് അലിയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ പ്രശ്നമായെന്നും വരാം. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാവുന്ന ഒരു കാര്യം ആസിയ എന്ന വ്യക്തിക്ക് നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിക്കേണ്ടി വന്നതാണ് എന്നുള്ളതാണ്. എന്നാൽ നൂറുകണക്കിന് മദ്രസ പീഡനങ്ങൾ നടത്തിയ ഉസ്താദുമാർ ഇവിടെയുണ്ട്, മദ്രസ അധ്യാപകർ ഇവിടെയുണ്ട്. എന്നാൽ ഇവരിൽ എത്ര പേരെ കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ളത് കൂടി തദവസരത്തിൽ വിശകലനം ചെയ്യേണ്ടിയിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ആസിയ പോലെ ഒരു പാവം പിടിച്ചു പോയ സ്ത്രീയെ കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കിയത് കൊണ്ട് അവർ കുറെ കൂടി സ്വാതന്ത്ര്യമുള്ള മറ്റൊരു മതത്തിലേക്ക് മാറി എന്ന് തന്നെ വേണം കരുതാൻ. എന്തായാലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വിശകലനം ചെയ്തു വരുമ്പോൾ ഒരു കാര്യം നമുക്ക് നിസ്സംശയം ചിന്തിക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് വലിയ തോതിൽ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന മതത്തിൽ സ്വാതന്ത്ര്യം ഒട്ടും തന്നെ ഇല്ല എന്ന്. മാത്രമല്ല, ആയതിന്റെ പ്രകടമായ തെളിവ് കൂടിയായി കണക്കാക്കപ്പെടുകയുമാവാം നിള എന്ന സ്ത്രീയും. അതുകൊണ്ട് തന്നെ ആസിയ എന്നവർ നിള നമ്പ്യാർ ആയി മതം മാറി എന്നുള്ളത് അത്ര കണ്ട് കുറ്റകരമായി കണക്കാക്കപ്പെടേണ്ടതാണ് എന്ന് പ്രേക്ഷകരായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.